ഷീറ്റാണ് സാറേ.
ACP sheet. ACP sheet ഈ വീടിൻ്റെ ഏരിയയിൽ ബാംഗ്ലൂർ സ്റ്റോണിൽ വൃത്തിയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ
ആളൊരു കലാകാരിയാണ്. പ്ലസ് 2-ന് പഠിക്കുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഇത് എത്ര സൈസ് ഉണ്ടാവും?
ഒരു 360 centimetre by 600 centimetre ആണുള്ളത്.
അത്രയുണ്ട്. അതും UPVC തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്. Kitchen granite counter top കണക്റ്റഡ് ആയിട്ടാണ് വർക്ക് ഏരിയ വന്നിരിക്കുന്നത്.
അതെ,
അതിനിവിടെ ഇതൊരു എന്താ പറയുക,
കോർട്ട്യാർഡ് സ്പേസ് പോലെ ചെയ്തിരിക്കുന്നത്.
കോട്ടിയാടുന്നോ? ഓക്കെ.
അതായത് അവരെ പഴയൊരു കട്ടിലായിരുന്നു ഈ ഒരു, അപ്പം അത്.
ആഹാ, തൃപ്തി എന്തുമാത്രം.
ഓക്കെ, 100% ആണ്.
നമസ്കാരം. നമ്മൾ വീടിൻ്റെ ഹോം ടൂർ വീഡിയോസ് കാണിക്കുമ്പോഴത്തേക്കും തുടക്കത്തിൽ പറയുന്നൊരു ടാഗ്ലൈൻ ഉണ്ട്, വീട് എന്ന് പറയുന്ന എല്ലാവരുടെയും സ്വപ്നമാണ് എന്നുള്ളത്. ഇന്ന് ഞാൻ നിൽക്കുന്നത് അങ്ങനെ ഒരു സ്വപ്നത്തിലാണ്. Thrissur മുളങ്കുന്നത്തുകാവുള്ള വിശ്വനാഥൻ ബീന ദമ്പതികളുടെ വീട്. ഇത് ചെയ്തിരിക്കുന്ന Ri Castle architects and engineers Indrajith അവരുടെ ഫേമാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വർക്ക് ചെയ്തിരിക്കുന്നത്. ഏകദേശം 2600 സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഒരു 4 BHK ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഏകദേശം 6-8 സെൻറ്റ് സ്ഥലത്തിനുള്ളിലാണ് ഇത് വരുന്നതെന്ന് തോന്നുന്നു. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഇന്ദ്രജിത്താണ്.
നമസ്കാരം സാർ.
നമസ്കാരം. ഞാൻ പറഞ്ഞു മുളങ്കുന്നത്തോ, പ്രോപ്പർ മുളങ്കുന്നത്തോ തന്നെ?
അതെ സാർ, മുളങ്കുന്നത്താണ്.
ഓ, ഇത് ഏകദേശം എത്ര സെൻറ്റ് സ്ഥലമുണ്ട്?
7 സെൻറ്റ് സ്ഥലം സാറേ.
7 സെൻറ്റ് സ്ഥലത്തിനാണ് വീട് വന്നിരിക്കുന്നത്.
അതെ സാറേ.
Square feet area
2650.
ഓ അത്ര തന്നെയേ ഉള്ളൂ.
ആ ഹാ 4 ബെഡ്റൂംസാണ് സാറേ.
4 ബെഡ്റൂംസ് ആണ് വരിക. ഇതിൽ പ്രത്യേകത കണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മതിലുൾപ്പെടെ നിങ്ങൾ ടൈല് ചെയ്തിരിക്കുകയാണ്.
ആ ഹാ ഹാ ഹാ
അത് കസ്റ്റമർ റിക്വയർമെൻ്റ് ആയിരുന്നു.
സാർ, എല്ലാ സ്ഥലത്തും മതിലും അത്യാവശ്യം ചെളിയാവാറുണ്ട്.
ഓ ഓക്കെ.
ഇതാകുമ്പോൾ സാർ സീറോ മെയിൻ്റനൻസ് ആണല്ലോ.
വാഷ് ചെയ്ത് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഒഴിവാക്കാം സാറേ. അതെ സാറേ.
പിന്നെ സ്ലൈഡിങ് ഗേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. GIL ചെയ്തിരിക്കും അല്ലേ?
ആ ഇത് GI plus ACP ഷീറ്റാണ് സാറേ.
ആ ACP sheet. ACP sheet ഈ വീടിൻ്റെ ഏരിയയിൽ പൂർണ്ണ ഒരു ഏകദേശം ഒരു പോർഷൻ കവർ ചെയ്യുന്നുണ്ട്.
ഉണ്ട് സാറേ.
ഇത് കളർ തന്നെയാണ് നമ്മുടെ ഈ എലവേഷനിൽ കാണുന്ന ആ ഒരു സെയിം സാധനം വന്നിരിക്കുന്നത് അല്ലേ?
അതെ സാറേ, കൊടുത്തിരിക്കണേ.
എക്സ്റ്റീരിയർ ACP ആണ്.
അതെ സാറേ.
യെസ്. അങ്ങനെ മതിൽ പൂർണ്ണമായിട്ടും കെട്ടിയെടുത്തിരിക്കുന്നു. അതിലൊരു പ്രത്യേകത, ഈ വീടിൻ്റെ എലവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഫ്ലൂട്ടഡ് ടൈൽസ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
4x2 fluted tiles നമ്മൾ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ടൈൽ വീഡിയോസിൽ ഫ്ലൂട്ടഡ് ടൈൽസ് ആണ് ഇതിൻ്റെ. ഇതും കസ്റ്റമർ റിക്വയർമെൻ്റ് ആയിരുന്നു അതോ നമ്മൾ കൊടുത്ത ഒരു സാധനമായിരുന്നു, സജഷൻ ആയിരുന്നു?
സാറേ, നമുക്ക് പുറത്തുനിന്നൊരു ഇമ്പ്രഷൻ കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ് സാറേ.
ഓ ഓക്കെ, അങ്ങനെ ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് ബാംഗ്ലൂർ സ്റ്റോണിൽ വൃത്തിയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ
അത് ആ ഏരിയയിൽ എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ മൊറോക്കൻ ഡിസൈനർ ടൈൽസിൻ്റെ മാതിരിയുള്ള ടൈൽസ് അല്ലേ?
അതെ സാർ, മൊറോക്കോ പാറ്റേൺ ആണ് സാറേ.
ഓ, അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഹാ ഹാ
അവിടെ കുറച്ച് നാച്ചുറൽ ഇതും ചെയ്തിട്ടുണ്ടല്ലേ?
അതെ സാറേ.
വീട് മുഴുവൻ കോമ്പൗണ്ട് വാൾ തിരിച്ച് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുകയാണ്.
അതെ സാറേ.
യാ, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഏരിയ. ഒരു എന്താ പറയുക, കൊളോണിയൽ എന്ന് പറഞ്ഞാലല്ല, അതേസമയം ഒരു കോണ്ടംപററി ഡിസൈൻ മിക്സ്.
ആ ഹാ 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 ശരി സാറേ.
നമുക്കിനി അകത്തോട്ട് കയറാം. അപ്പോൾ സിറ്റ് ഔട്ട് തന്നെ ആദ്യം പറയാം.
ആ ആ സാർ, ലപ്പോത്ര ഗ്രാനൈറ്റാണ് സാറേ.
ഗ്രാനൈറ്റ് അല്ലേ? ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള, അല്ല, അത് നാച്ചുറൽ പ്ലാന്റ് ആണ് അല്ലേ?
അത് നാച്ചുറൽ ഒക്കെ നാച്ചുറലാണ് സാറേ. ഇത് ആ ഇത് മാത്രം മെയിൻ്റനൻസിന് വേണ്ടി ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്.
പൂർണ്ണമായിട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. യെസ്,
ആ,
ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. ദാ ബീനാസ് വില്ല അല്ലേ? അത് ഏതിലാണ് ചെയ്തിരിക്കണേ? ആ ടീക്കൂട്ടാണ് അല്ലേ?
ടീക്ക് വുഡാണ്.
ഇതിൽ അടിപൊളിയായിട്ട് നിങ്ങളുടെ എന്താ പറയുക, സ്റ്റീൽ ഡോറിൻ്റെ ഫിനിഷ്, ഫസ്റ്റ് ഫ്രണ്ട് ഡോർ തന്നെ മദ്രസൻ സീരീസ് ആണ് അല്ലേ?
ആ സാറേ,
സ്റ്റീൽ ഡോർ ചെയ്തിരിക്കുന്നു. ഇവിടെ പൂർണ്ണമായിട്ടും സ്റ്റീൽ ഡോറും UPVC വിൻഡോസുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഫെനസ്റ്റയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
Fenesta one of the leading ബ്രാൻഡാണ്. നമുക്ക് അകത്തോട്ട് കിടക്കാം. കിൻസ, അതാണ് സ്റ്റീൽ ഡോർ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
കിൻസയാണ്.
യെസ്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇത് അവരിപ്പം കയറി താമസിച്ചിട്ടുണ്ടെങ്കിലും ഇതിനകത്തോട്ട് ഷിഫ്റ്റ് ആയിട്ടില്ല എന്നുള്ളതാണ്.
ആ
കസ്റ്റമർ വരുന്നതേ ഉള്ളേ. ലിവിങ് ഏരിയ ആണേ. അതിൽ പൂർണ്ണമായിട്ടും നമ്മൾ ഫർണിച്ചർ ചെയ്തിട്ടുണ്ട്. Then അതിനുശേഷം നമ്മളിവിടെ വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? വാൾപേപ്പർ ചെയ്തിരിക്കുന്നു. അവിടെ ഒരു കൃഷ്ണ രൂപം. ഇത് അദ്ദേഹത്തിൻ്റെ വിശ്വാസാറിൻ്റെ മകളാണെന്ന് വിചാരിക്കുന്നു.
അതെ,
യാ, ആളൊരു കലാകാരിയാണ്. +2-ന് പഠിക്കുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ഈ ഫോട്ടോയിൽ പരിചയപ്പെടുത്തുന്നു. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതോ അതോ നമ്മൾ ചെയ്തിട്ട് മീൻസ് മേടിച്ചതാണോ?
നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്.
ചെയ്യിപ്പിച്ചാണ്. സെൻട്രൽ ടേബിൾ ഉൾപ്പെടെ ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ അതെ.
റഗ് വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഒരു ഷോ വോൾ പോലെ ചെയ്തിരിക്കുന്നു എന്നുള്ളൂ.
മൈക്കാണ്, WPCയിൽ മൈക്ക് ഒട്ടിച്ചിരിക്കുകയാണ്.
മൈക്കാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓ, ഇത് ഇൻറ്റീരിയർ ഫുള്ളായിട്ട് WPC അല്ലേ ചെയ്തിരിക്കുന്നത്?
ആ,
യാ, അതേ ലാമിനേഷൻ ഇവിടെ തുടർന്ന് പോയിരിക്കുന്നു. മേളിൽ എന്താ ചെയ്തിരിക്കണേ? സീലിങ്.
നമ്മൾ WPCയിൽ മൈക്ക് ഒട്ടിച്ചിരിക്കുകയാണ്.
ഓ, അതും WPC ആണ്.
ആ
ഇവിടെ എനിക്ക് തോന്നുന്നു സീലിംഗ് ഉൾപ്പെടെ WPC ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതൊരു ഫോർമൽ ലിവിങ് എന്ന് നമുക്ക് കരുതാം, ഗസ്റ്റ് ലിവിങ് എന്ന് കണക്കാക്കാം.
ആ, ഗസ്റ്റ് ലിവിങ് ആയിട്ടാണ്.
ഇത് ജസ്റ്റ് ഒരു ഫോർമൽ ലിവിങ്ങാണ്, ഒരു വിസിറ്റേഴ്സ് ഏരിയ എന്ന് പറഞ്ഞ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഫാമിലി ലിവിങ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഫാമിലി ലിവിങ് ഒക്കെ ഇവിടെയാണ്.
ഓ, ഫോർമൽ ലിവിങ് എന്നാ എത്ര സൈസ് ഉണ്ട് അത്
ഒരു 330 by 400 centimetre ആണ് വരുന്നത്.
വരുന്നത്? ഇവിടെ എന്ന് വെച്ചാൽ ഇത് വിശാലമായിട്ടുള്ള ഏരിയ. അതായത് നോർമലി ഫാമിലി ലിവിങ് ഉണ്ട്, then നമ്മുടെ ഡൈനിങ് ഉണ്ട്, വാഷിംഗ് ഉണ്ട്, അതിന് കൂട്ടത്തിൽ തന്നെ ഒരുപാട് കണക്ഷൻസ് വരുന്നുണ്ടല്ലേ? ഇത് എത്ര സൈസ് ഉണ്ടാവും?
ഒരു 360 centimetre by 600 centimetre ആണുള്ളത്.
അത്രയുണ്ട്.
ആ
യെസ്. ഇവിടെയാണ് നമുക്കിരുന്ന് കാണാനായിട്ടുള്ള സോഫാസ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റും ആണല്ലേ? ഇത് മേളിൽ പർഗോള ചെയ്തിട്ടുണ്ട്.
അതെ,
CNC വർക്കും ആ ജനലിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മളതിൻ്റെ കൂടെ മോസ്കിറ്റോ നെറ്റും യൂസ് ചെയ്തിട്ടുണ്ട്.
മോസ്കിറ്റോ നെറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നോർമലി ഇവിടെ നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ട്.
ആ
അതായത് നമ്മുടെ കർട്ടൻ കൊടുത്തിരിക്കുന്നു, റോമൻ ബ്ലൈൻഡ്സ്.
അതെ
ഇവിടെയാണ് TV unit ചെയ്തിരിക്കുന്നത്. സിമെട്രിക്കൽ ആയിട്ടുള്ള ആ ഒരു വാൾ പേപ്പേഴ്സാണ് എല്ലായിടത്തും യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
ഇതും WPC തന്നെയാണോ?
WPC മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. യെസ്, WPC എല്ലാ ഇപ്പോൾ കിച്ചൺ നോർമലി എല്ലാ പ്ലൈവുഡ് കിച്ചൺ ഒഴികെ WPC ആയിട്ട് ബാക്കി WP marine plywood ചെയ്യാറുണ്ട്.
ഇല്ല, നമ്മൾ കംപ്ലീറ്റ് ആയിട്ട്
പക്ഷേ നിങ്ങൾ ഫുള്ള് WPC തന്നെയാണ് ചെയ്യുന്നത്. WPCയുടെ അണ്ടർ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ട് അങ്ങോട്ടാണ് നമ്മുടെ TV unit ചെയ്തിരിക്കുന്നത്. പൂജാമുറി എന്നുള്ളതില്ല, പൂജാ വോളാണ് അല്ലേ?
പൂജ സ്പേസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കണേ.
യാ, മിനിമലാണ്. ഇവിടെ ഒരു ബേ വിൻഡോ പോലെ ചെയ്തിരിക്കുകയാണ്.
അങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന അല്ലേ ഇൻറ്റീരിയർ ചെയ്തപ്പോൾ?
റീഡിങ് ഹാബിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഓ, ചെയ്തിട്ടിരിക്കുന്നു.
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ. ആ ഹാ ഹാ.
യാ, പിന്നെ നമുക്കിനി കിച്ചണിലോട്ട് കിടന്നാലോ? കിച്ചണിൽ നമുക്ക് നേരെ ഡൈനിങ്ങിലേക്ക് വരാം. കാര്യം ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണല്ലോ കഴിക്കുന്നത്. കിച്ചൺ ഗ്രാനൈറ്റ് കൗണ്ടർ ടോപ്പ്, അതുപോലെ ഇവിടെ നമ്മൾക്കൊരു ഇരിക്കാനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ
ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ചെയ്തിരിക്കുന്നു അല്ലേ? ഇതും പൂർണ്ണമായിട്ടും WPC തന്നെയല്ലേ?
അതെ
യെസ്, WPCയിൽ നമുക്ക് അണ്ടർ യൂണിറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേളിലോട്ടുള്ളതും നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ
ഒരു വുഡൻ വൈറ്റ് കോമ്പിനേഷൻ.
അതെ.
യെസ്, ഇവിടെ വരാനായിട്ടുണ്ടല്ലേ?
ഇത് ഡിഷ് വാഷർ സ്പേസ് ആണ്.
ഡിഷ് വാഷറിൻ്റെ സ്പേസ് വിട്ടിട്ടുണ്ട്. അവർ ഞാൻ പറഞ്ഞില്ല ആദ്യം അവർ താമസിക്കാൻ വരുന്നേ ഉള്ളൂ. സോ ഇവിടെ അന്നേരത്തേക്കും ഡിഷ് വാഷർ ആവും. ഒരു ഇതെത്ര ഏരിയ വരുന്നുണ്ട് കിച്ചൺ സ്പേസ്?
ഒരു 300 by 462.
അത്ര ഏരിയ നമുക്ക് വരുന്നുണ്ടല്ലേ?
അതെ
പക്ഷേ എല്ലാ ആക്സസറീസും കൊടുത്താ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
ദാ ഇവിടെ നമുക്ക് PVCയുടെ തന്നെ രണ്ടം ബോക്സുകളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ മുകളിലും ലെഡ്ജസ്, ഓപ്പൺ ലെഡ്ജസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ടോൾ യൂണിറ്റും ചെയ്തിട്ടുണ്ടല്ലേ?
അതെ
ടോൾ യൂണിറ്റിൽ വിത്ത് ആക്സസറിയാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഓ, ആന്ത്രസൈറ്റ് കളർ ഇതെനിക്ക് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഹെറ്റിച്ചിൻ്റെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ ഒരു പ്രത്യേകത, ഇവരുടെ എല്ലായിടത്തും കാണാൻ പറ്റുന്നൊരു സാധനമുണ്ട്. സാധാരണ ഇതുപോലുള്ള ടോൾ യൂണിറ്റുകൾ ചെയ്യുമ്പോഴത്തേക്കും ലോങ് ആയിട്ടുള്ള ഡോസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൊടുക്കേണ്ട സാധനമാണ് സ്ട്രൈറ്റ്നേഴ്സ്. അല്ലെങ്കിൽ ഇത് വളയാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അതെ
ഏതൊരു പ്രൊഡക്റ്റും പലരും ഈ വളയുന്ന കാര്യത്തിൽ ആ കംപ്ലൈൻറ്റുകളാണ് പറയുന്നത്. വളയുന്നത് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളുടെ ഫീച്ചറാണ്. കാര്യം ഇത് അൺസൈസ് ചെയ്യുമ്പോൾ വളയും.
അതെ
അതിന് നമ്മൾ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ കർശനമായിട്ട് യൂസ് ചെയ്യുക. പ്രത്യേകിച്ച് ടോൾ യൂണിറ്റ്, വാർഡ്രോബ് പോലുള്ള സ്ഥലങ്ങളിൽ
അതെ. നമ്മൾ ഡബിൾ സൈഡ് മൈക്ക അതുപോലെ സ്റ്റിഫ്നേഴ്സ് എല്ലാം സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
ആ, എല്ലാ വീട്ടിലും ചെയ്യാറുണ്ട്.
യെസ്, എല്ലാ ഇതിലും ചെയ്യാറുണ്ടല്ലേ? ദാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതെനിക്ക് തോന്നുന്ന PVCയുടെ ഷട്ടറല്ലേ വരുന്നത്?
അതെ.
അക്രലിക്കിൻ്റെ ഷട്ടറും ഉണ്ട്. അത് നമുക്ക് കളർ അനുസരിച്ചും പ്രോഡക്റ്റ് അനുസരിച്ചും തിരഞ്ഞെടുക്കാൻ പറ്റും.
ആ ഹാ.
ഇവിടെ നമ്മുടെ ഫ്രിഡ്ജ് ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ഇതിനൊരു വർക്ക് ഏരിയയും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
കണക്റ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. കണക്റ്റഡ് ആയിട്ടാണ് വർക്ക് ഏരിയ വന്നിരിക്കുന്നത്. അതിനിവിടെ ഒരു വാഷിംഗ് ഏരിയ കൊടുത്തുകൊണ്ട് ബാക്കി ഇവിടെ നമ്മുടെ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സിനുള്ള പ്രൊഡക്റ്റ് ഞാൻ ഒരു പാരലൽ കിച്ചൺ പോലെ യൂസ് ചെയ്യാനായിട്ട് ഡോറ് ചെയ്തിരിക്കുന്നത് സ്റ്റീൽ ഡോർ തന്നെയാണ് കിൻസൈഡ്.
അത് യൂസ് ചെയ്യാൻ.
ഇവിടെ ഒരു സ്റ്റോർ റൂം കൂടെ ഉണ്ടല്ലേ?
അത് സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു കിച്ചൺ. പിന്നെ വുഡൻ വൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ വുഡൻ എന്താ പറയുക, ആ ഒരു ആർക്കി ഡ്രൈവ് കൊടുത്ത് ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇറക്കിയിട്ടുണ്ട്.
ഇവിടുന്ന് ഇവിടെ ഒരു ഓപ്പൺ ലെഡ്ജൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനി വരേണ്ടത് നമ്മുടെ ഡൈനിങ്ങിലേക്ക്.
ആഹാ.
ഇത് മുൻപ് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന പ്രൊഡക്റ്റാണ്, പോളിഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ് അല്ലേ?
അതെ, പോളിഷ് ചെയ്തെടുത്തിരിക്കുകയാണ്.
സാധാരണഗതിയിൽ നമ്മൾ മുൻപുണ്ടായിരുന്ന ഇടുമ്പോഴത്തേക്കും പൊതുവെ അതിനൊരു മിസ്മാച്ച് വരാറുണ്ട്.
ആ ഹാ ഹാ.
പക്ഷേ ഇവിടെ ആ മിസ്മാച്ച് ഉണ്ടായില്ല എന്നതാണ് പ്രത്യേകത.
നമ്മൾ പോളിഷ് ചെയ്ത് ട്രീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓ ഓക്കെ, ഒരു സൈഡ് ബെഞ്ചും ബാക്കി ചെയറുമാണ് ചെയ്തിരിക്കുന്നത്.
അവരിൽ ഉണ്ടായിരുന്ന ഫർണിച്ചർ തന്നെയാണ്.
അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നു.
ആ ഹാ.
ഇവിടുത്തെ ഒരു വെറൈറ്റി അടിപൊളി സ്ഥലം കാണിച്ചിട്ട് നമുക്ക് ബെഡ്റൂംസിലേക്ക് കയറാം. അത് ദാ ഈ പറയുന്നതാണ്.
ഇതൊരു എന്താ പറയുക,
കോർട്ട്യാർഡ് സ്പേസ് പോലെ ചെയ്തിരിക്കുന്നത്.
കോർട്ട്യാർഡെന്നോ ഇനിയിപ്പോൾ പാറ്റിയോന്നോ എങ്ങനെ വേണം നമുക്ക് അഭിപ്രായം പറയാമല്ലോ. വെളിയിലത്തെ ആ ഒരു ടൈലല്ലേ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ആ മതിലെ പതിച്ച മൊറോക്കൻ ഡിസൈനർ ടൈലുകൾ സ്വിങ് കൊടുത്തിട്ടുണ്ട്.
അതെ, പാറ്റേൺ.
ഇത് ഗ്ലാസ് ഇട്ടാണോ ചെയ്തിരിക്കുന്നത്?
അതെ,
യാ, ഫുൾ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു രണ്ട് ബെഡ്റൂംസിൽ നിന്ന് ഇങ്ങോട്ട് ആക്സസ് ഉണ്ടല്ലേ?
ആക്സസ് ഉണ്ട്,
ഓ, ഇതിൻ്റെ രണ്ട് സൈഡിലും രണ്ട് ബെഡ്റൂംസ് ആണ്. രണ്ട് ബെഡ്റൂംസിൽ നിന്നും നമുക്ക് ഈ കോർട്ട്യാർഡിന്റെ ആക്സസ് കൊടുത്തിരിക്കുന്നു.
ആക്സസ് ഉണ്ട്.
ഇതെല്ലാം നാച്ചുറലോ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സോ?
ഒക്കെ നാച്ചുറലാണ്.
എല്ലാം നാച്ചുറൽ പ്ലാന്റ്സാണ്. എനിക്ക് തോന്നുന്നു ലൈറ്റ് കിട്ടുന്നതുകൊണ്ട് പ്രശ്നം വരികയില്ല.
ഇല്ല.
അവിടെ ഒരു ബ്രാസിൻ്റെ ബുദ്ധ സ്റ്റാച്ചു കൂടി കൊടുത്ത് ഇവിടെ ഒരു ലൈറ്റിങ്ങും ഒക്കെ കൊടുത്തിട്ടാണ് ഇവർ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നത്.
പിന്നെ സാർ കംപ്ലീറ്റ് മോസ്കിറ്റോ നെറ്റ് ഉണ്ട്.
ഓ, മൊസ്കിറ്റോ നെറ്റാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അത് കാരണം ധൈര്യമായിട്ട് രാത്രി കിടന്നുറങ്ങി, ഇത് തുറന്നിട്ട് തന്നെ കിടന്നുറങ്ങാം.
ഓ ഓ ഓക്കെ, പ്രശ്നമൊന്നും വരില്ല.
ഇല്ല.
ഇതാണ് വാഷിംഗ് ഏരിയ അല്ലേ?
വാഷിംഗ് ഏരിയ
സ്റ്റെയർ യൂണിറ്റിൻ്റെ താഴെയാണ്. അതുകൊണ്ട് തന്നെ ആ വാഷിംഗ് സ്പേസ് തലയൊന്നും മുട്ടാതെ അവർ ഉപയോഗിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇവിടെ ചെയ്തിരിക്കുന്നു ടൈലുകൾ ചെയ്ത് തന്നെ ഇത് ചെയ്തിരിക്കുന്നു. നോർമലി വളരെ സിമ്പിളായിട്ടുള്ള മിററും കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
ഒരു കോമൺ ബാത്റൂം ഇവിടെയുണ്ട്. ഇതിൽ ചോദിച്ചോട്ടെ, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് എനിക്കൊന്ന് 160/80 1600-800 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ, അതെ,
പൂർണ്ണമായിട്ടും മാറ്റ് ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്.
മാറ്റ് ഫിനിഷാണ്, സിംബോളോൻ്റെ ആണ്.
യെസ്, ഇന്നിപ്പോൾ ഒരുപക്ഷെ അറിയാമായിരിക്കും, പോപ്പുലർ ആയിട്ടുള്ള ഒരു ടൈൽ കൾച്ചറാണിത്. ഇതിൻ്റെ ആ ഒരു കളറും ഒക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പും ഇപ്പോഴും നീ അങ്ങോട്ടും ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ആ ആ
യെസ്, വൈറ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു മാർബിൾ ഡിസൈനാണ്. അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സിംബോളോയുടെ പ്രൊഡക്റ്റാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലായിടത്തും ഒറ്റ ടൈലാണല്ലേ?
സിംബോളോൻ്റെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
യെസ്, ഒരേ കളർ പാറ്റേണുമാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്
മിനിമലിസാണ് സാർ നമ്മൾ മാക്സിമം യൂസ് ചെയ്തിരിക്കുന്നത്.
ചെയ്തത്. ഇത് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
എല്ലാ ബെഡ്റൂമും ഒരു സൈസിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ഒറ്റ സൈസാണ്, മാസ്റ്റർ എന്നൊരു ഒറ്റ കോൺസെപ്റ്റ് ഇല്ല
എക്സ്ട്രാ ഇല്ല, ഒരു ബെഡ്റൂം മാത്രമാണ് നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ, ദാ ബെഡ്റൂമിൻ്റെ ഹെഡ് ബോർഡ്, ഇതാണ് ഹെഡ് ബോർഡ്. അത് നമ്മൾ വാൾപേപ്പർ ചെയ്തിരിക്കുന്നു.
അതെ,
പൂർണ്ണമായിട്ടും WPC ആണ്.
WPC
ഒരു രണ്ട് സൈഡിലും നമ്മൾ സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്.
side table കൊടുത്തിട്ടുണ്ട്.
ഇത് കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
അതെ,
അതായത് ഇതിന് ഡ്രോവേഴ്സ് ഉണ്ട്. തുറന്നു കഴിഞ്ഞാൽ അതിനകത്തോട്ട് നമുക്ക് തുണികളൊക്കെ വെക്കാൻ പാകത്തിനുള്ള ഏരിയ കൊടുത്ത് ചെയ്തിരിക്കുന്നു.
ഒക്കെ വെക്കാം.
ഒരു സൈഡിൽ വാർഡ്രോബ് എന്ന് പറയുന്നത് വാക്കിംഗ് വാർഡ്രോബ് വേറെയുണ്ട്.
ആ, ഒരു അഡീഷണൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുകയാണ്.
ഇതല്ലാതെ ഒരു സെപ്പറേറ്റ് സംഗതി കൂടെ ചെയ്തിട്ടുണ്ട്. യെസ്, ഇവിടെ TV കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റഡി യൂണിറ്റ് അങ്ങനെയുള്ള വർക്കിംഗ് യൂണിറ്റ് ഒക്കെ അടക്കമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
കർവ് ചെയ്തിരിക്കുന്നതൊക്കെ ഇവർ നിങ്ങൾക്ക് ചെയ്തു തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ
ദാ ഇവിടെ ഒരു വാക്കിംഗ് വാർഡ്രോബ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, വാക്കിൻ വാർഡ്രോബ്
അത് വിത്ത് ഡ്രസ്സിങ് യൂണിറ്റ്, അതിനകത്ത് നമുക്ക് ഉപകരണങ്ങൾ വെക്കാനായിട്ടുള്ള സംവിധാനം ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് WPC തന്നെയല്ലേ?
WPC സെഞ്ചുറിയുടെ മൈക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ, ഇത് നമ്മൾ ബാത്റൂം സൈസ് സ്റ്റാൻഡേർഡ് ആണോ ഇന്ദ്ര?
270 by 150 centimetre.
ഓ, 250 പകരം 270 എടുത്തിരിക്കുകയാണ്.
ആ, 270 by 150.
പക്ഷെ നീളം കൂടുതലുണ്ടല്ലേ?
അതെ, നീളം കൂടുതലുണ്ട്.
ഹൈറ്റ് നല്ല ഹൈറ്റ് കൊടുത്തിരിക്കുന്നു. ഫുൾ ടൈല് ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രൈവറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട്. പ്രൈവറ്റ് ഏരിയയ്ക്ക് ചെറിയൊരു താഴ്ത്തി കൊടുത്തിരിക്കുന്നു. കൊളറിൻ്റെ എന്താ പറയുക ഇതാണ് കൊടുത്തത്, കൺസീൽഡ് ടാങ്ക്, കൊളറിൻ്റെ തന്നെ WC, അതുപോലെ എല്ലാം കൊളറാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
എല്ലാം ചെയ്തിരിക്കുന്നത്.
ഓ, ആക്സസറി ഉൾപ്പെടെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ബാത്റൂം എന്ന് വേണം പറയാനായിട്ട്. ഈ ബാത്റൂം കാണിക്കുമ്പോൾ സ്റ്റാൻഡേർഡ് സൈസ് ചോദിക്കും. നിങ്ങളുടെ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ സൈസിൽ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഇവരത് വൃത്തിയായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ അല്ലേ?
അതെ,
വായോ, ഞാൻ ചോദിച്ചോട്ടെ ഇന്ദിര, നമ്മുടെ ഓഫീസ് Thrissur എവിടെയാണെന്നാണ് ആദ്യം പറഞ്ഞിരുന്നു എങ്കിലും ഓ, നമ്മൾ എവിടെയൊക്കെ ഇപ്പോൾ വർക്ക് എടുക്കുന്നുണ്ട്,
മദർ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. Thrissur ജില്ല ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്? പാലക്കാട്.
പാലക്കാട് ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇന്ദ്രൻ കുറച്ച് എന്താ പറയുക, എല്ലായിടത്തും എത്തിപ്പെടണം, കൃത്യമായിട്ട് മാനേജ് ചെയ്ത് പോകണം.
അതെ അതെ
അതുകൊണ്ട് തന്നെ രണ്ട് ജില്ലകളിൽ ഇവർ ടേൺകി ആയിട്ട് പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. വീട് കൺസ്ട്രക്ട് ചെയ്ത് ഡിസൈനിങ് തൊട്ട് വീടിൻ്റെ ഏറ്റവും സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ഡിസൈനിങ് തൊട്ട് അതിൻ്റെ കൺസ്ട്രക്ഷൻ മുതൽ അതിൻ്റെ ഇൻറ്റീരിയർ അടക്കമാണ് ഇവർ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അതിനായിട്ട് ആർക്കും വിളിക്കാം ഈ രണ്ട് ജില്ലകളിലും. ശരി തന്നെയല്ലേ?
അതെ, തീർച്ചയായും.
ചെയ്തിരിക്കുന്ന ഡോറുകൾ ഇൻറ്റീരിയർ ഡോർ അടക്കം സ്റ്റീൽ ഡോറാണ് പോയിരിക്കുന്നത്.
സ്റ്റീൽ ഡോർ കൊടുത്തിരിക്കുന്നത്
ഒരേ ബ്രാൻഡ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. നമുക്ക് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂം സൈസ് എത്രയാണ്?
സെയിം തന്നെ സാർ, അതിൻ്റെ സെയിം തന്നെയാണ്. നമുക്കൊരു 420 by 360 ആണ് വരുന്നത്.
ഓ, എല്ലായിടത്തും ആ ഒരു സൈസാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, സ്പേഷ്യസ് ആണ്.
സ്പേഷ്യസ് ആണ്. യാ, ഇത് ഇവിടെ ഒരു സൈഡ് ടേബിൾ ഇച്ചിരി നീളത്തിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് ടേബിൾ അതിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് ബാക്കി വർക്കുകൾ. ഇത് കിങ് സൈസിലും കുറച്ചുകൂടെ കൂടുതലാണോ?
കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിരിക്കുന്നുണ്ട്.
യെസ്, ഇത് കിങ് സൈസ് അല്ല, അതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലാണ്. കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് എങ്ങനെയും ചെയ്യാമല്ലോ അല്ലേ?
അതെ, ചില ക്ലയൻസ് ചിലപ്പോൾ അത് പോരാണ്ട് പറയാറുണ്ട്.
ഓ ഓ, അങ്ങനെ നമ്മൾ എങ്ങനെ വേണേൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ
ഇവിടെയും കുറച്ച് മുന്നേ നമ്മൾ അപ്പുറേ പറഞ്ഞ പോലെ സ്റ്റഡി യൂണിറ്റ്, ഇവിടെ ഒരു TV വെക്കാനുണ്ട്. ഫുള്ളായിട്ട് വാൾപേപ്പർ ചെയ്തിരിക്കുന്നു. അവിടുത്തെ പോലെ തന്നെയാണ് ഇതിൻ്റെയും കൺസ്ട്രക്ഷൻ.
അതെ, സെയിം ആണ്.
സെയിം ഒരേപോലെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, വാർഡ്രോബ്, വാക്കിംഗ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നു. അതിനോട് ചേർന്ന് ഡ്രസ്സിംഗ് യൂണിറ്റ് ഉൾപ്പെടെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്.
അതെ
സീലിങ് എല്ലായിടത്തും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
എന്താ പറയുക, പ്രൊഫൈൽ ലൈറ്റും അതുപോലെ സ്പോട്ട് ലൈറ്റും മാത്രമേ ഉള്ളൂ, വേറെ കോവ് അങ്ങനെയുള്ള ഒന്നും ചെയ്തിട്ടില്ല.
കൊടുത്തിട്ടുള്ളൂ, കുറവാണ്.
യാ, കാര്യം എന്താണെന്ന് വെച്ചാൽ
അതുപോലെ സാറേ, ഇത് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ കോട്ടയുടെ SS ഉണ്ട്,
യെസ്, നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ രണ്ട് ബെഡ്റൂമിൽ നിന്നും ഈ ബെഡ്റൂം എന്ന് പറയുമ്പോഴത്തേക്കും ഇത് നമുക്ക് ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കോട്ടയാട് കിട്ടും. നമ്മൾ അവിടുന്ന് ഇറങ്ങിയ ആ ബെഡ്റൂമാണ് കാണുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്ക് നമുക്ക് രണ്ട് ബെഡ്റൂമിൽ നിന്നും ആക്സസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആക്സസ് ഉണ്ട്.
ഇതിൽ തേക്ക് കുറേയേറെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉണ്ട്,
യെസ്, ഹാൻഡ് റെയിൽ തേക്കാണ്.
തേക്കാണ്, ടൈലാണ്, കജാരിയുടെ വലിയ സ്ലാബാണ്.
ഇത് പൂർണ്ണം ഓ വലിയ സ്ലാബ് ചെയ്തിരിക്കുന്നത്. അത് കട്ട് ചെയ്ത് നമ്മൾ സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നതാണല്ലേ?
അതെ അതെ അതെ
പറഞ്ഞു തേക്കാണ്, തേക്കിൻ്റെ തന്നെയാണ് ഹാൻഡ് റെയിൽസ് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത്. എനിക്കൊന്ന് വിശ്വാസ് സാറിന് കുറച്ച് ചിട്ടകളും കാര്യങ്ങളും ഉണ്ടല്ലേ?
അതെ
പുള്ളി അത് ഫോളോ ചെയ്തിട്ടുണ്ട്. ആ ഫോളോ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങളത് കൃത്യമായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ.
കസ്റ്റമർക്ക് തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, ആണോ?
അല്ല,
അവരുടെ തൃപ്തിയാണ് അത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ഇവിടെ എനിക്കൊന്നൊരു ഷോക്കേസ് പോലെ ചെയ്തിരിക്കുന്നു.
ഇത് അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് തന്നെ കിട്ടിയിട്ടുള്ള കുറെ ഇത് ആദ്യമേ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് കുറച്ച് ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ് രണ്ടുപേരും.
ഓ ഓക്കെ, യാ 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 പിള്ളേർ പഠിക്കട്ടെ, നാളത്തെ വാഗ്ദാനങ്ങളാണ്. യെസ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ എനിക്കൊന്നു ഈ ഒരു ബെഡ്റൂം ഇച്ചിരി ചെറുതാ.
ചെറുതാണ്. ഇത് മാത്രമല്ല, ഇത് നമ്മൾ ഈ ഫർണിച്ചർ റീയൂസ് ചെയ്തിരിക്കുക. അതായത് അവരെ പഴയൊരു കട്ടിലായിരുന്നു ഈ ഒരു, അപ്പൊ അത് പഴയ ശരിക്കും പൊക്കി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പഴയ ഇത് കാണാം.
ഓ ഓക്കെ. ആഹാ, അതായത് ഇത് നമ്മൾ ഇതിനൊരു മുഖം മൂടി ഇട്ട് കൊടുത്തുന്നുള്ളൂ.
അതെ, പലരും ഇത് കളയാറാണ് പതിവ്.
ഓ യെസ് യെസ്. ആളത് എന്താ പറയുന്നത്, റീവാമ്പ് ചെയ്തു എന്ന് വേണം പറയാൻ. രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തു.
അതെ,
ഇവിടെ പറഞ്ഞതുപോലെ എല്ലായിടത്തും ഒരേ, ഇവരുടെ ഒരു പ്രത്യേകത കണ്ടത് ഒരു റൂമിൽ ഒന്ന് മറ്റൊരു റൂമിൽ മറ്റൊന്നൊന്നില്ല, ഒരേപോലത്തെ സാധനങ്ങൾ ആ ഒരു സിമെട്രിക്കൽ ഡിസൈൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്
പാറ്റേൺ ആണ്. ഇല്ല, നമ്മൾ സാർ കൂടുതൽ മിനിമലിസ്റ്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കാറ്.
ചെയ്തിരിക്കുന്നത് അല്ലേ? യെസ്. പിന്നെ ഇവിടെ ഒരു വാക്കിംഗ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
താഴത്തേക്കാളും സ്പേസ് ഇതിന് കൂടുതൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകുമ്പോഴത്തേക്കും തന്നെ ഇവിടെ നമ്മളൊരു വർക്ക് ഏരിയ പൂർണ്ണമായിട്ട് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, ജിം ചെയ്യാനും തുണി ഉണക്കാനൊക്കെ.
ഓ, ഓപ്പൺ ആണ്.
അതെ,
യെസ്, ഓപ്പൺ ജിമ്മ്, ടൈലിട്ട് വൃത്തിയാക്കി തന്നെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് ബെഡ്റൂം ഇതല്ലേ?
സെക്കൻഡ് ബെഡ്റൂം താഴത്തെ ബെഡ്റൂമിന്റെ സെയിം കോപ്പിയാണ്.
യാ, ഒരേ സൈസ്, അതേ സംഗതി. എനിക്കൊന്ന് മകൻ്റെതാണെന്ന് വിശ്വസിക്കുന്നു.
ആ
ആളുടെ ഫോട്ടോ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആള് MBBS student ആണ് അല്ലേ?
അതെ,
ഫോർത്ത് ഇയർ MBBS student ആണ്. അതുകൊണ്ട് മക്കളാരും ഇവിടെ ഇല്ല, വിശ്വനാഥ് സാർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ആളുമായിട്ടുള്ള അവസാനം ഒരു ഫീഡ്ബാക്ക് തരാം. താഴെ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകിച്ച് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഒരേ സാധനം.
ഇല്ല, സെയിം ആണ്, സെയിം ടോയ്ലറ്റ് ആണ്.
ഇവിടെ same toilet, walking wardrobe കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നമുക്ക് അവർക്ക് പഠിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെയും ചെയ്തിരിക്കുന്നു.
സ്റ്റഡി സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഒരു എന്താ പറയുക, ഡബിൾ ഹൈറ്റ് കൊടുക്കുമ്പോഴും അതിൻ്റെ ഹാൻഡ് റെയിലായിട്ടും നമ്മൾ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് ടീക്കൂഡ് തന്നെ.
ടീക്ക് വുഡ് തന്നെയാണ്.
ഇവിടെ പർഗോളായാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഇവിടെ ഒരു ബാൽക്കണിയാണോ?
അത് ചെറിയൊരു ബാൽക്കണിയാണ്.
ഓ, ഒരു ചെറിയ ബാൽക്കണി എന്ന് വേണം പറയാനായിട്ടല്ലേ?
അതെ,
നമ്മൾ അപ്പുറേ പറഞ്ഞ പോലെ ടൈലെല്ലാം ഒരേ സാധനം തന്നെയാണ്
അതുപോലെ ഇത് സെയിം ACP ceiling കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിരിക്കുന്നത്,
നമ്മൾ 10 ഇയർ വാറണ്ടിയുള്ള ACP use ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
ആഹാ,
ഇവിടെ നിങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം ഞാൻ പറയട്ടെ. ഇവരിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ടൈ, സെറാമിക് ഓടോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല, ദാ ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഷീറ്റ് തന്നെയാണ്.
ഈ ഷീറ്റ് വെളിയിൽ വിസിബിൾ ആവാത്തത് കൊണ്ട് നമുക്ക് ഈ വീടിൻ്റെ ആ ഒരു ഇതിനെ ബാധിക്കുന്നുമില്ല, അതേസമയം ബഡ്ജറ്റ് കുറയ്ക്കാനും പറ്റുമെന്നുള്ളതാണ്.
ബാധിക്കുന്നില്ല, പറ്റും.
താഴെ സീലിംഗ് കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ചൂടിൻ്റെ പ്രശ്നം വരത്തില്ല.
ഇല്ല,
ഇതെന്താണ് ഇവിടെ?
നമ്മളൊരു ചെറിയൊരു ഭാഗം എന്തെങ്കിലും ഒരു യൂസിന് വേണ്ടി എടുത്തിരിക്കുകയാണ്.
ഓ, ഇതൊരു അറ്റിക് സ്പേസ് ആണ്.
അതെ,
ആഹാ, ഇത് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അറ്റിക് സ്പേസ് ആണ്. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ മച്ചുകളൊക്കെ ഉണ്ടായിരുന്നു.
അത് പക്ഷേ നമ്മൾ കുനിഞ്ഞു കയറുന്ന രീതിയിലുള്ള മച്ചുകളായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഡോറിൻ്റെ അവിടെ മാത്രം നമുക്ക് കുനിഞ്ഞാൽ മതി. ഒരു അടിപൊളി അറ്റിക് സ്പേസ് കൊടുത്തിരിക്കുന്നു അല്ലേ?
ഇതാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം.
ഓ അതെ, ഇത് നല്ല അടിപൊളി. ഇതെന്താ ഇതിലേതാ യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് വി ബോർഡാണ്.
ഓ, സിമെന്റ് ഫൈബർ ബോർഡ്. അതിൻ്റെ ജോയിൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഈ ഇത് കൊടുത്തിരിക്കുന്നു,
അത് പല സ്ഥലത്തും അത് ക്രാക്ക് വന്നുകൊണ്ട് ഇപ്പൊ നമ്മളെ ജോയിന്റിൽ തന്നെ നമ്മൾ പൈപ്പ് യൂസ് ചെയ്യുന്നുണ്ട്.
കൊടുത്തു. യെസ്, അല്ലെങ്കിൽ ഇതൊരു ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ആയിട്ട് കിടക്കേണ്ട സ്ഥലമാണ്.
പിന്നെ നമുക്ക് വിൻഡോസ് ആണ്, നമുക്ക് തുറക്കാൻ പറ്റും.
ഓ, അതായത് അലൂമിനിയമാണ്.
അതെ,
യെസ്, അലൂമിനിയം പ്രൊഫൈലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തുറന്ന് വായു സഞ്ചാരം ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
ഉണ്ട്.
ഏതൊരു വീട് ചെയ്യുമ്പോഴും അതിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു എന്താ ഫീഡ്ബാക്ക് അതൃപ്തിയാണെന്ന് പറയുന്ന കസ്റ്റമറാണ്.
അതെ.
നമുക്ക് ആളോട് ചോദിക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉടമസ്ഥൻ എൻ്റെ ഒപ്പമാണ് ഷാൻ ചേട്ടാ.
Nice meet.
അതായത് എൻ്റെ വീഡിയോസ് ഇദ്ദേഹം കണ്ടിട്ടുണ്ട്. വളരെ സന്തോഷം, ഞാനിവിടെ വരുമ്പോഴാണ് അറിയുന്നത്. അതൊരു വലിയ ഭാഗ്യമാണ്. ചിലതൊക്കെ സംഭവിക്കുകയാണെന്ന് നമ്മൾ പറയുന്നത് പോലെ.
Okay.
ഇപ്പോൾ ഈ വീടെടുക്കാനായിട്ടുള്ള റീസൺ എൻ്റെ സുഹൃത്ത് ജിത്തുഭായ്, എൻ്റെ ഡോക്ടർ ഇൻറ്റീരിയറിൻ്റെ പേര് പോലും ഇട്ട അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ ചെയ്തതാണ് ഈ വീട്. സാർ, ഒറ്റ ചോദ്യം ചോദിക്കാനായിട്ടുള്ള ഒരു കസ്റ്റമറുടെ അടുത്ത്, തൃപ്തി എന്തുമാത്രം?
ഓക്കെ, 100% ആണ്.
ഓക്കെ
ഞാൻ ഈ വർക്ക് ഇവരെ ഏൽപ്പിക്കുമ്പോൾ Ri Castle and team, Indrajith Jithu and team ഏൽപ്പിക്കുമ്പോൾ ഞങ്ങൾ കുറച്ച് ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഐഡിയ പറഞ്ഞാൽ ലൈറ്റും വെളിച്ചവും മാക്സിമം അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി കിട്ടണമെന്ന് പറഞ്ഞു.
അതായത് എയർ വെന്റിലേഷൻ, അതുപോലെ ലൈറ്റ്, ഇതെല്ലാം ആവശ്യത്തിലധികം വേണം.
ലൈറ്റ് ആവശ്യത്തിലധികം വേണം.
ഓ
പിന്നെ റിക്വയർമെൻറ്റ് വൈഫ് പറഞ്ഞു കൊടുത്തത് കോട്ടയാട് വേണം, അവിടെ ഒരു ഊഞ്ഞാൽ വേണം അതാണെങ്കിൽ.
ആ
അപ്പോൾ 100% അവരെ അവിടെ ഏൽപ്പിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ 100% ഭയങ്കര തൃപ്തരാണ്.
ഓക്കെ, Yes,
I no words to express ആണെങ്കിൽ.
ഒരു
പിന്നെ ഞങ്ങൾ പിന്നെ ഒന്നും ചോദിച്ചിട്ടില്ല. ഇപ്പോൾ 2 വർഷമായിട്ട് അവരിങ്ങനെ അതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ലാസ്റ്റൊക്കെ വരുമ്പോൾ ഇതെങ്ങനെയൊന്ന് ഫിനിഷ് ചെയ്താൽ മതി വിചാരിക്കും. പക്ഷേ അതിൽ ഓരോ മൈന്യൂട്ട് തിങ്സും അവരെല്ലാവരും ഫുൾ ടീം അതിൻ്റെ ഒരു പെർഫെക്ഷനോട് കൂടിയിട്ട് നമ്മൾ കാണാത്ത ഓരോ ഏരിയയും അവർ അതിൻ്റെ ഒരു ആ ഒരു ഇൻവോൾവ്മെൻറ്റും എഫക്റ്റീവ്നെസ്സും അതിന് നോ വേർഡ്സ് ടു എക്സ്പ്രസ് അതാണെങ്കിൽ അതിന് റിയലി സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ,
പിന്നെ ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ താമസിക്കേണ്ടതാണ്. പക്ഷേ ഓക്കെ, സാറും കൂടി വന്ന് പോയിട്ട് മതി. ഞങ്ങളായിട്ടൊരു അതിനൊരു എസ്പെഷ്യലി ഫോർ ദം അവരതിന് ഒരുപാട് വർക്ക് പിന്നിലുണ്ട്.
ഓ ഓക്കെ,
ഞാൻ ജസ്റ്റ് വന്ന് നോക്കി പോകുന്നല്ലാതെ അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഒക്കെ ഭയങ്കരമാണ്. ആണെങ്കിൽ അവർ തന്നെയാണ് എല്ലാം ആണെങ്കിൽ.
അവർ തന്നെയാണ് എല്ലാം.
പിന്നെ ഓരോ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനാണെങ്കിലും ഞാൻ കുറച്ച് സ്പെസിഫിക് ആയിട്ട്, കാരണം ക്വാളിറ്റി കോംപ്രമൈസ് എനിക്ക് തീരെ താല്പര്യമില്ല, അത് ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും. അപ്പോൾ അത് അവരുടെ ഒരു വീക്ക്നെസ് അവരും കണ്ടു. ആ വീക്ക്നെസ് <laughs> ഓരോ മെറ്റീരിയൽ സെലക്ട് ചെയ്യുകയാണെങ്കിലും അവർ പോയി.
ഉവ്വ.
പിന്നെ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു ടൈല് പോലും എത്രയോ പ്രാവശ്യം ഇന്ദ്രിയത്ത് പോയിട്ട് ഞാൻ തന്നെ അവസാനം ഫെഡപ്പാവും, വേണ്ട മതി this enough എന്ന് പറയും.
ഓ,
പക്ഷെ അവരെ സമ്മതിക്കില്ല. പിന്നെ അത് പോയി തിരഞ്ഞ് കണ്ടുപിടിച്ച് ഓരോ ഐറ്റംസും ആണെങ്കിൽ അപ്പം it's really worth.
സാറൊരു പ്രൊഫഷണലാണ്. സാർ എന്ത് ചെയ്യുന്നു?
ഞാൻ ഫാർമസ്യൂട്ടിക്കലിലാണ്.
ഓ
ഞങ്ങൾ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായി തുടങ്ങിയതാണ്. അപ്പം ഞങ്ങൾ പിന്നെ ഒരു 6 പേരും കൂടി ഞാൻ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുത്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ചെയ്യുകയാണ്. ഓ, വൈഫ്
വൈഫ് മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യുന്നു.
അങ്ങനെ.
മക്കളെ ഞാൻ പറയുന്നത് മകള് പ്ലസ് 2 പഠിക്കുകയാണ്,
ആ മകൾ +2 പഠിക്കുക, മോന് 4th year MBBS.
MBBS. രണ്ടുപേരുടെയും ഫോട്ടോസും കാണിച്ച് അവരുടെ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു.
അതെ, പറഞ്ഞാണ്.
പക്ഷേ ഇപ്പം ഇവിടെ അവർ അവൈലബിൾ അല്ല എന്നുള്ളത് മാത്രമല്ല, അവർ 3 പേരും.
ആ, ഞാൻ ഒരു പോയിന്റ് കൂടി ഹൈലൈറ്റ് ചെയ്യാണ്. ഡോക്ടർ Interior എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇന്ദ്രിയത്തെ ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ ഓക്കെ, അവർ അത് 100% അതിൻ്റെ സയൻറ്റിഫിക് ആസ്പെക്റ്റ് എല്ലാം നോക്കിയിട്ട് ചെയ്യും.
ഓ
പക്ഷേ at least as a common man എനിക്കറിയില്ലല്ലോ അത് എന്താണെന്ന കാര്യം.
അതെ അതെ അതെ
അപ്പോൾ ഞാൻ ഓരോന്നും ഇങ്ങനെ സെലക്ട് ചെയ്ത് നോക്കി, ഓക്കെ ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ എന്നൊക്കെയുള്ള ഒരു ഇത് കോമൺ സാധാരണക്കാരന് അറിഞ്ഞു കിട്ടാനായിട്ട് അത് നിങ്ങളെ പോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഒരു റിക്വസ്റ്റ് 100% ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. That is പിന്നെ അവർക്ക് വിട്ടു കൊടുക്കുക, സെലക്ട് ചെയ്യണോ ചൂസ് ചെയ്യണോ അവർക്ക് വിട്ടു കൊടുക്കുക.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ എന്താ സാർ, വളരെ സന്തോഷം കാണാൻ പറ്റിയാൽ, വരാൻ പറ്റിയാൽ, സംസാരിക്കാൻ പറ്റിയാൽ.
Okay, thank you,
Thank you so much. സുഖിനോ ഭവന്തു.
thank you.
അപ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ 2 പില്ലറുകളാണ് ഉള്ളത്. അതിലൊന്ന് ഞാൻ ആദ്യം പറഞ്ഞു ഇന്ദ്രനാണ്, 2 ജിത്തുഭായ്. രണ്ടുപേരും Thrissur തന്നെ.
അതെ,
യെസ്. ചോദിച്ചോട്ടെ, ഒരു എന്നാ പറയുന്നത്, വീട് ചെയ്യുന്ന സമയത്തെ നമ്മൾ ഒരു കസ്റ്റമറുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തുവാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞു എവിടെയൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഡ്രോയിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞാട്ടെ.
വീടിന്റെ ഡ്രോയിങ് ഓഫ് കോഴ്സ് ചെയ്യുന്നുണ്ട്, ഇന്റീരിയറൊക്കെ ചെയ്യുന്നുണ്ട്.
ഓ,
പിന്നെ നമ്മുടെ കൂടുതൽ സ്പെഷ്യലൈസേഷൻ ഈ കമേഴ്ഷ്യൽ ഡ്രോയിങ്സ്, സ്റ്റോറേജ് ഡ്രോയിങ്സ്.
കമേഴ്ഷ്യൽ വർക്ക് ധാരാളം എടുക്കുന്നുണ്ട്. ഓ,
അപ്പോൾ പല ആൾക്കാർക്ക് ഇപ്പോൾ ക്യാഷ് സ്മാർട്ടൊക്കെ വന്നപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഏറെ ബുദ്ധിമുട്ടി. കാര്യം ഞാൻ ചെയ്തു കൊടുക്കുന്നൊരു വീട് ഞങ്ങൾ മുനിസിപ്പാലിറ്റി അല്ല, നമ്മുടെ പഞ്ചായത്താണ്.
ആ
അവിടെ ഇതായിട്ടുമില്ല നേരത്തെ.
ആ ആ
അതുകൊണ്ട് അതിൻ്റെ ഇത് കിട്ടാനായിട്ട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് ലേറ്റുമായി.
അല്ല, ഞങ്ങളിപ്പോൾ ഒരുപാട് കമേഴ്ഷ്യൽ ഡ്രോയിങ്സ് ഒക്കെ സാങ്ഷൻ ആക്കി കഴിഞ്ഞു. ക്യാഷ് സ്മാർട്ടിലൂടെ തന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക് മോഡിൽ തന്നെ നമ്മൾ സാങ്ഷൻ ആക്കിയിട്ടുണ്ട്.
ഓ, നേരത്തെ ചെയ്യുന്നുണ്ട് നിങ്ങൾ?
അതെ, ഞങ്ങൾ കോർപ്പറേഷനിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നാളായല്ലോ.
ഓ ഓ ഓ, ശരി ശരി, ഓക്കെ.
അപ്പം നമ്മളത് ഫുള്ള് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല ആൾക്കാർക്ക് അഡ്വൈസ് ചെയ്യാൻ നമുക്ക് താല്പര്യം തന്നെയാണ്. ഇത് പിന്നെ ഞങ്ങൾക്ക് ഈ സ്പെഷ്യലൈസേഷൻ കൂടുതൽ സ്പെഷ്യൽ ടൈപ്പ് ബിൽഡിങ്സ്, സ്റ്റോറേജ്, സ്കൂളുകൾ, അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷണൽ ബിൽഡിങ്സ്, ഹോസ്പിറ്റൽസ്, അങ്ങനത്തെ ബിൽഡിങ്സ് ഒക്കെ നമുക്ക് പ്ലാനിങ് കാര്യങ്ങളൊക്കെ കേരള മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് റൂൾസ് വെച്ചിട്ടും National Building Code of India വെച്ചിട്ടായാലും പക്കയായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ്.
ഓ, എവിടെ വേണേൽ ചെയ്തു കൊടുക്കാം, കേരളത്തിൽ എവിടെ നമുക്ക് ചെയ്തു കൊടുക്കാം.
എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, എവിടെ ചെയ്ത് കൊടുക്കാം,
സ്ട്രക്ചർ ഡ്രോയിങ്ങും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
ഓ, അതിനായിട്ട് ആർക്ക് വേണേൽ വിളിക്കാം. അതേസമയം ടേൺകീ പ്രോജക്റ്റ് നിങ്ങൾ ചെയ്യുന്ന പാലക്കാട്, Thrissur 2 ജില്ലകളിലാണ്.
തീർച്ചയായിട്ടും. നമുക്ക് എല്ലായിടത്തും ഒരു ക്ലയൻറ്റ് വിളിച്ചാൽ പെട്ടെന്ന് തന്നെ ഒരു 24 hours കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണം ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ Thrissur പാലക്കാട് മാത്രം ലിമിറ്റ്
ഓ,
പറയുന്നു.
ചെയ്യണേ.
മനസ്സിലായി. അല്ലെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ചെയ്യാനായിട്ടുള്ള സംവിധാനമുണ്ട്, പക്ഷേ ആ ഒരു ടൈം.
ചെയ്യില്ല, നമുക്കൊരു വർക്ക് ഒരാൾ ചിലപ്പോൾ പണിയുമ്പോഴല്ല സാറേ, കാരണം കംപ്ലൈൻറ്റ് ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാവും വരിക.
അതെ, മെയിൻ്റനൻസ്.
മെയിൻ്റനൻസ്.
യെസ്,
അപ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു ആണി വീണാൽ പോലും ഞങ്ങൾക്ക് 24 ഹവേഴ്സിനുള്ളത് ക്ലിയർ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഓക്കെ,
അതുകൊണ്ടാണ് ഞങ്ങൾ ലിമിറ്റ് ചെയ്തെടുക്കണത്.
യാ.
അപ്പോൾ എന്തായാലും കേരളത്തിൽ എല്ലായിടത്തും ചെയ്യാൻ പറ്റട്ടെ.
Thank you.
നമുക്ക് അടുത്ത വീഡിയോയും അതിൻ്റെ അടുത്ത വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റട്ടെ.
Thank you.
Yes, thank you, thank you so much.
Thank you.
എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു പ്രോഡക്റ്റും നമ്മൾ ഒരാൾക്ക് കൊടുത്തു, അതിനുശേഷം അതിനൊരു സർവീസ് ഉണ്ടാകും. അതിപ്പോൾ ഒരു ഇൻറ്റീരിയർ ചെയ്താൽ അതിൻ്റെ ഹിഞ്ച് ഇളകി പോയി, കുറച്ച് മുന്നേ പറഞ്ഞ റാണി ഇളകിൽ പോയാൽ പോലുള്ള സർവീസ് അത് കൃത്യമായിട്ട് കിട്ടും. അങ്ങനെയുള്ള കമ്പനിയാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്, അങ്ങനെയൊരു ഫേമിനെയാണ് പരിചയപ്പെടുത്തിയത്. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. പറഞ്ഞു രണ്ട് ജില്ലകളിൽ ഇവർ പൂർണ്ണമായിട്ടും ചെയ്യുന്നുണ്ട്. അല്ലാത്തടത്ത് ഡ്രോയിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരെയും Ajay Shankar signing off, Dr. Interior.